ഞാൻ നമ്മുടെ ചെത്തോങ്കരയിൽ നിന്ന് റാന്നിക്ക് പോയ സമയത്ത് കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാവേ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ചേച്ചി നിന്നിട്ട് ചക്ക, പഴുത്ത ചക്കപ്പഴം കച്ചവടം ചെയ്ത്. ചേച്ചി എന്താ ചേച്ചി പേര്?
എൻ്റെ പേര് റസി എന്നാണ്.
റസിയ.
ആ, ഞാൻ ഇന്നാണ് സാർ ആദ്യമായിട്ട് തുടങ്ങുന്നത്.
എന്നാ ഇത് തുടങ്ങിയേ? ആ ചക്കപ്പഴം അതെങ്ങനെ കിലോയാണോ അതോ?
ചക്കപ്പഴം, വരിക്ക ചക്കപ്പഴം. ആ, നമ്മൾ പാക്കറ്റിൽ എന്നാ ചെറിയ ചെറിയ പാക്കറ്റായിട്ടാണ് കൊടുക്കുന്നത്.
ആ
കിലോ ആയിട്ടല്ല, ഇങ്ങനെ തുണ്ടമായിട്ടൊക്കെയാണ് കൊടുക്കുന്നത്.
തുണ്ടമായിട്ടാണ്,
ആ, പിന്നെ ചോദിച്ചാൽ നമ്മൾ കിലോ ആയിട്ടും കൊടുക്കും.
കിലോ ആയിട്ടും കൊടുക്കും. അപ്പൊ വലിയ ചക്ക ഇരിപ്പുണ്ടല്ലേ?
വെള്ളിയൊക്കെയുണ്ട്.
പാക്കറ്റ് എങ്ങനെയാ വില? എങ്ങനെയാ?
അമ്പത് രൂപ.
അൻപത് രൂപ. അപ്പം ഈ ഈ ഇതിനോ?
അതിനാണ് സാർ അമ്പത് രൂപ.
ഇതിന് അൻപത് രൂപ.
ആ, അത് നൂറ്റമ്പത്.
അപ്പൊ ഈ ഇത് വരുന്നതോ? അപ്പൊ ഇത് എത്ര കിലോ വരുന്നുണ്ട്?
അതൊരു രണ്ട് കിലോ ഒക്കെ അടുത്ത് വരും.
രണ്ട് കിലോ വരുന്നുണ്ടല്ലേ? അപ്പൊ ഇതിന് നൂറ്റൻപത് രൂപയും പിന്നെ അതുപോലെ തന്നെ ഇത്രയത്തിന് അൻപത് രൂപയും അല്ലേ?
അൻപത് രൂപ. അത് നമ്മൾ ചക്കക്കുരു ഒക്കെ എടുത്ത് കളഞ്ഞ് നീറ്റാക്കുന്നതുകൊണ്ടാണ് അമ്പത് രൂപ വാങ്ങുന്നത്.
അൻപത് രൂപ വാങ്ങിക്കുന്നത്. ഇതെന്ത്? ഇത് ചക്കക്കുരു ആണല്ലോ.
ചക്കക്കുരു കൊടുക്കാനാണ് കിലോ നാൽപ്പത് രൂപ.
അതെന്താ വിലയാ? നാൽപ്പത് രൂപയോ? ആ കൊള്ളാമല്ലോ, സെറ്റപ്പ് ആണല്ലോ. തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
ഇന്ന് തുടങ്ങിയ ദിവസം കച്ചവടം നടന്നു സാർ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ നടന്നോ? നടക്കുന്നുണ്ടോ?
ആ, ഉണ്ട്,
ഏ എന്നെ ഒരു സന്തോഷമില്ലാത്ത ആൾക്കാരിത് നിർത്താത്ത കേട്ടോ.
സന്തോഷമുണ്ട്. ഏ, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
ഏ അപ്പം ഇന്നിപ്പോ എത്ര രൂപയുടെ കച്ചവടം നടത്തി?
ആ, ചക്കപ്പഴം തന്നെ അറുന്നൂറ്റമ്പത് രൂപയുടെ.
അറുന്നൂറ്റമ്പത് രൂപയുടെ ചക്ക നടത്തിയത്.
ഓ,
ഇപ്പൊ ഒരു ചക്ക ഫുള്ളായിട്ട് കൊടുക്കുവാണെങ്കിൽ, ആ ഒരു ചക്ക ഫുള്ളായിട്ട് കൊടുക്കുവാണെങ്കിലോ
അതാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ അടുത്ത് വരും.
മുന്നൂറ് രൂപ അടുത്ത് വരും. അപ്പൊ ചേച്ചിയുടെ വീട് എവിടാ?
എൻ്റെ വീട് ഇടമുറിയിലാണ്.
ഇടമുറിയിലാണോ? ഏ ആ ഇതുണ്ടോ മറ്റുള്ളിടത്തൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചക്കപ്പഴത്തിന്റെ വീഡിയോ ചെയ്തിരുന്നു.
അതെ
പക്ഷേ അതിനകത്ത് ചക്കക്കുരു നമ്മൾ കണ്ടില്ല. ചക്കയുടെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ കൊള്ളാം അല്ലേ?
അതെ.
എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ കൊള്ളാം അല്ലേ?
ഉവ്വ ഉവ്വ.
ഏ എല്ലാം ഒരു ഇപ്പൊ
ആ ചകിണിയും പാടയൊക്കെ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം.
തോരൻ വെച്ച് കഴിക്കാം.
അതിനെ കൂഞ്ഞിയാണേലും കഴിക്കാം.
ഈ ഒരു ഐഡിയയിലേക്ക് വന്നാ എങ്ങനാ?
അത് ഞങ്ങളുടെ മാഡമാണ് സാർ, ഞങ്ങളുടെ മാഡമാണ് എൻ്റെ പിന്നിൽ.
ഏ എല്ലാ ദിവസവും കാണുമോ കച്ചവടം?
ആ, ഇനിയും എല്ലാ ദിവസവും ഉണ്ടാവും, കാണും.
എല്ലാ ദിവസവും കണ്ടിന്യൂ ഇവിടെ കാണും. അപ്പൊ ഈ ഒരു സ്പോട്ട് ആൾക്കാർക്കെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ആയിക്കോട്ടെ. ചക്ക പിന്നെ വേവിക്കാൻ വേണ്ടി അരിഞ്ഞും കൊടുക്കും ഞങ്ങൾ.
ആവശ്യക്കാരൊക്കെ വന്ന് ചോദിച്ചാൽ സാധനം കിട്ടുമല്ലോ അല്ലേ?
ആ, ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ ചേച്ചി ഇവിടെ ഫുൾ ടൈം ഉണ്ട്. ഏ ആ ഇന്ന് തുടങ്ങിയപ്പോ തന്നെ നല്ല സക്സസ് ആയിരുന്നു.
അതെ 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 അതെ.
ഏ ആ നല്ല രീതിയിൽ കച്ചവടങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ കേട്ടാ.
Okay, thank you.
അപ്പൊ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചെത്തോങ്കരയിൽ നിന്ന് നമ്മൾ റാന്നിക്ക് പോകുന്ന, അതായത് പാതിരാക്കോഴി എന്ന് പറഞ്ഞ കടയുടെയും മരങ്ങാട്ട് ഫ്ലവർ സ്റ്റോഴ്സിൻ്റെയും നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ചേച്ചി ഇവിടെ കാണും, ഫുൾ ടൈം ഇവിടെ കാണും. നിങ്ങൾക്ക് ചക്ക ആവശ്യമുള്ളവർ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് തിരുവല്ലായി ചക്ക അന്വേഷിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ ഇവിടെയും വരിക. അപ്പോൾ ചേച്ചിക്ക് ഒരു വരുമാന മാർഗം കൂടാകും. അപ്പോൾ ഓക്കെ, thank you.